Hi, Bigg Boss season seven തുടങ്ങാൻ ഇനി ഒരു ദിവസം മാത്രം. അതായത് നാളെ bigboss ആരംഭിക്കും. മലയാളം bigboss ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു സീസണായിരിക്കും ഈ സീസൺ എന്ന് ഉറപ്പിച്ചു പറയാം. പല ആൾക്കാരും പല പ്രഡിക്ഷൻ ലിസ്റ്റുകളും പറഞ്ഞിട്ടുണ്ട്, ഞാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കേൾക്കുന്ന വിവരം, നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ആൾക്കാരും bigboss ഹൗസിനുള്ളിലേക്ക് കയറും എന്ന് തന്നെയാണ്. നാളെ ഇരുപത് പേരാണ് bigboss ഹൗസിൽ കയറാൻ പോകുന്നത്. ഇപ്രാവശ്യം ടാസ്കുകൾ ബിഗ് ബോസിന്റെ പ്രൊമോയിൽ തന്നെ പറയുന്നുണ്ട്, ഊച്ചാളി ടാസ്കുകളൊന്നും ഇപ്രാവശ്യം ഉണ്ടാവില്ല എന്ന്. അതായത് കുപ്പിയിൽ വെള്ളം നിറയ്ക്കുക, ബലൂൺ പൊട്ടിക്കുക, അത്തരം ടാസ്കുകളൊന്നും ഇപ്രാവശ്യം ഉണ്ടാവില്ല. ഹാർഡായിട്ടുള്ള ടാസ്കുകളാണ് ഇപ്പോൾ bigboss പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് ഗംഭീരമായിട്ടുള്ള ടാസ്കുകളാണ്. സാധാരണ ബിഗ് ബോസിൽ അവസാന ഘട്ടത്തിൽ വരുന്ന ടാസ്കുകളെല്ലാം ഇപ്രാവശ്യം ആദ്യം മുതലേ ഉണ്ടാവും എന്ന് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്രാവശ്യം ബിഗ് ബോസിൽ വയ്യാത്ത ആൾക്കാരെ എടുക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് വയ്യാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നടുവേദന, മുട്ടുവേദന, ശ്വാസം മുട്ടൽ, ഈ വക ടീംസിനെ ഒരാളെയും bigboss ഹൗസിലേക്ക് എടുക്കുന്നില്ല എന്ന് തന്നെയാണ്. തീർച്ചയായും വളരെ നല്ലൊരു കാര്യം. പല ആൾക്കാരും bigboss ഹൗസിൽ വന്ന് ഒന്നും ചെയ്യാൻ പറ്റാതെ വയ്യ വയ്യ എന്ന് പറഞ്ഞ് അവരെ എടുത്തുകൊണ്ട് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്രാവശ്യം വയ്യാത്ത ആൾക്കാരെ എടുക്കുന്നില്ല. ഇപ്രാവശ്യം ആരോഗ്യമുള്ള ആൾക്കാരെ, ആരോഗ്യമുള്ള ആൾക്കാർ എന്ന് പറയുമ്പോൾ തടിയും ഹൈറ്റും അങ്ങനെ വേണം എന്നല്ല, അതായത് അസുഖങ്ങൾ ഇല്ലാത്ത, ഏത് സാഹചര്യത്തിലും മുന്നോട്ട് പോകാൻ പറ്റുന്ന ആൾക്കാരെ മാത്രമാണ് ഇപ്രാവശ്യം ബിഗ് ബോസിലേക്ക് എടുത്തിരിക്കുന്നത്. ഈ ഷോ, അതായത് ഈ സീസൺ സെവൻ ഒരു ഗംഭീര ഷോയാക്കാനുള്ള പരിപാടിയിലാണ്. എല്ലാ പ്രേക്ഷകരും ഈ ഷോയെ ശ്രദ്ധിക്കണം, ഇതൊരു ചർച്ചയാക്കണം എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ bigboss ടീം മുന്നോട്ട് പോകുന്നത്. ഇപ്രാവശ്യം lalettan സാധാരണഗതിയിൽ കാണുന്നത് പോലെ, അതായത് അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ അങ്ങ് പറഞ്ഞു പോകുന്ന ഒരാളായിട്ടാവില്ല ഇപ്രാവശ്യം ഉണ്ടാവുക. എല്ലാവർക്കും കണക്കിന് കിട്ടും. അതായത് പണി ചെയ്യാതെ അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നല്ല രീതിയിൽ കിട്ടും. അതായത് വാഴത്തരം ഇനി നടക്കില്ല, അതുപോലെ സേഫ് ഗെയിം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല. എല്ലാവരും പണിയെടുക്കണം, നല്ല രീതിയിൽ പണിയെടുക്കണം. അപ്പോൾ ഇനി ഒരു ദിവസം മാത്രം. പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്ന പല പേരുകളും ഇപ്പോൾ ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പല ആൾക്കാരെയും bigboss അവസാന നിമിഷം പുറത്താക്കിയിട്ടുണ്ട്. രേണുസുധിയെ അവസാന നിമിഷം പുറത്താക്കിയതാണ്, പിന്നെ എടുത്തു എന്നും കേൾക്കുന്നു. അവസാനം കേട്ട അറിവ് എടുത്തു എന്ന് തന്നെയാണ്. ഇനി നമ്മൾക്ക് നാളെ കണ്ടറിയാം. എന്തായാലും നാളെയാണ് bigboss സ്റ്റാർട്ട് ചെയ്യുന്നത്. നാളെ തന്നെ ഒരു ടാസ്ക് ഉണ്ടാവും എന്നും അറിയുന്നു. എന്തായാലും സംഗതി ഗംഭീരമാവട്ടെ. ഇപ്രാവശ്യം bigboss അങ്ങ് കൊഴുക്കട്ടെ, തകർക്കട്ടെ. അപ്പോൾ bigboss ഇഷ്ടപ്പെടുന്ന, bigboss കാണാൻ താല്പര്യമുള്ള, bigboss ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.